dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരികയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുകയും ചെയ്യുക. കാത്തിരുന്ന ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം മന്ത്രി KN Balagopal ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ജൂൺ 19-ന് നടക്കുന്നതിനാൽ അതിനു മുൻപായി തന്നെ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനം വരുമെന്ന് നമ്മൾ ചാനലിലൂടെ ഇതിനു മുൻപ് തന്നെ അറിയിച്ചിരുന്നതാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ ലഭിക്കുന്നവർക്കുമാണ് 1600 രൂപ വീതം ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്കാണ് ജൂൺ മാസത്തെ 1600 രൂപ വീതം ലഭിക്കുകയെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ധനമന്ത്രി KN Balagopal ഇന്ന് പ്രഖ്യാപിച്ച ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ ജൂൺ 20 വെള്ളിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കായിരിക്കും പെൻഷൻ ലഭിച്ചു തുടങ്ങുക. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് സഹകരണ ബാങ്കുകളിലേക്ക് പണവും ലിസ്റ്റും എത്തിയതിനു ശേഷമായിരിക്കും വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് നൽകുന്ന പെൻഷൻ വിതരണം ആരംഭിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തുന്നവർക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തുക എത്തിച്ചേരുമെങ്കിലും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കെല്ലാം പെൻഷൻ തുക വിതരണം തീർക്കുന്നതിനായി 10 ദിവസത്തോളം എടുക്കുന്നതാണ്. അതിനാൽ ജൂൺ 20-ന് ആരംഭിക്കുന്ന പെൻഷൻ വിതരണം ജൂൺ അവസാനം വരെ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നതാണ്. 62 ലക്ഷം പെൻഷൻകാരിൽ കേന്ദ്രവിഹിതം പെൻഷനിലുള്ള 8 ലക്ഷത്തോളം പേർക്ക് തുടക്കത്തിൽ ആ തുക കുറവായിട്ടായിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക. 200, 300, 500 എന്നിങ്ങനെയുള്ള കേന്ദ്രവിഹിത തുക കുറഞ്ഞ് 1400, 1300, 1100 എന്നിങ്ങനെയുള്ള തുകയായിരിക്കും ഇവർക്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ബാക്കി ഭൂരിപക്ഷം പേർക്കും 1600 രൂപ തന്നെ ഒറ്റത്തവണയായി ലഭിക്കുന്നതാണ്. കുറവ് വന്ന കേന്ദ്രവിഹിത തുക പിന്നീട് പ്രത്യേകമായി തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഏതാനും ദിവസം കഴിഞ്ഞ് എത്തിച്ചേരുന്നതാണ്. ഒട്ടേറെ മാസത്തെ കേന്ദ്രവിഹിത തുക ലഭിക്കാത്തവർ നിങ്ങളുടെ ആധാറിന്റെ ഒരു പകർപ്പുമായി നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ക്ഷേമകാര്യ വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. അങ്ങനെ ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണവും പ്രഖ്യാപിച്ചതോടെ 16 മാസമായി എല്ലാ മാസവും കൃത്യമായി പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടക്കുകയാണ്. 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ 3 മാസത്തെ കുടിശ്ശികയും നൽകിക്കഴിഞ്ഞു. ഇനി 2 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അത് ഈ വർഷം നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ മാസം 25 മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻകാർക്കുള്ള വാർഷിക മസ്റ്ററിംഗും ആരംഭിക്കുമെന്നാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റും ചെയ്യുക. ഇതുപോലുള്ള പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.